Palakkad Divisional Railway Users Consultative Committee അംഗമായി രണ്ടാം തവണയും ചുമതലയേറ്റെടുത്ത അഡ്വക്കേറ്റ് റഷീദ് കവ്വായിക്ക് നോർത്ത് മലബാർ റെയിൽവേ പാസഞ്ചേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റിയുടെയും സുഹൃത്തുക്കളുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകി. KANNUR റെയിൽവേ സ്റ്റേഷനിൽ വെച്ചായിരുന്നു സ്വീകരണം.
അഭിവാദ്യങ്ങൾ, റഷീദ് കവ്വായിക്ക് അഭിവാദ്യങ്ങൾ.
North Malabar Railway Passengers Coordination Committee convener Dinu Mottammal സ്വീകരണ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. റെയിൽവേ സ്റ്റേഷൻ മാനേജർ സജിത് കുമാർ, വിവിധ സംഘടനാ ഭാരവാഹികളായ രാജൻ തിയറേത്ത്, C V Santhosh, K P K Nambiar, Raiju Jaison, Gafoor Kavinmoola, Jamal city, T Suresh Kumar, Vasantha Palliyanmoola, Vijayan Kuttinezhath തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാ കാര്യങ്ങളും വന്ന് തുറന്ന് പറഞ്ഞ് അത് പരിഹരിക്കുവാനും അത് മറ്റുള്ള യാത്രക്കാർക്ക്, ഏത് യാത്രക്കാരനായാലും അവരുടെ കാര്യങ്ങൾ വന്ന് പറഞ്ഞ് വളരെ വളരെ നല്ല സ്നേഹപൂർവ്വം ആ കാര്യങ്ങൾ നമുക്ക് ഒത്തുതീർപ്പിലെത്തിക്കാനും മറ്റും അദ്ദേഹത്തിന്റെ കഴിവ് വളരെ പ്രശംസനീയമാണ്.
അഡ്വക്കേറ്റ് റഷീദ് കവ്വായി സ്വീകരണത്തിന് നന്ദി പറഞ്ഞു.
പലപ്പോഴും നമ്മളിപ്പോ ഒരു പരാതി പോയി പറഞ്ഞാൽ പല ആളുകളും ഒരു അഞ്ചക്ക ശമ്പളം വാങ്ങുന്നതിന്റെ അഹങ്കാരത്തിൽ പല ആളുകളും പല ആളുകൾ എല്ലാവരും അല്ല, ചിലപ്പോൾ പലപ്പോഴും യാത്രക്കാരോടുള്ള സമീപനത്തിൽ ചെറിയ ഏറ്റക്കുറച്ചിൽ, അവരുടെ പെരുമാറ്റത്തിൽ ഏറ്റക്കുറച്ചിലുണ്ടാവും. പക്ഷേ KANNUR എ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇപ്പൊ അടുത്ത കാലത്ത് ഒരുപാട് സംഭവങ്ങൾ നടന്നു. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ആരുടെയും കുറ്റം കൊണ്ടല്ല, യാദൃശികമായി സംഭവിച്ചത്. ഇപ്പം നമ്മുടെ കോച്ചിന് തീ കൊടുത്തു, അതോടൊപ്പം പട്ടികൾ ആളുകൾ കടിച്ചു. ഇപ്പോഴ അന്നേരെല്ലാം ഉണർന്ന് പ്രവർത്തിച്ച ഒരു വലിയ മനുഷ്യനാണ് നമ്മുടെ ഇവിടെ ഇരിക്കുന്നത്. കാരണം രാത്രിയിൽ മൂന്ന് മണിക്കാണ് ഈ നമുക്കറിയാം അന്ന് പിന്നെ കോച്ചിന് തീ പിടിച്ചത്, എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ കോച്ചിന് തീ പിടിച്ചപ്പം തൊട്ടടുത്ത വീട്ടിൽ നിന്നും രാത്രി ഇവിടെ വന്ന് മുഴുവൻ ഉദ്യോഗസ്ഥന്മാരെയും അലർട്ടാക്കി എത്രയും പെട്ടെന്ന് തീ അണക്കാൻ വേണ്ടി അന്ന് നേതൃത്വം കൊടുത്തിട്ടുള്ള സൈത്ത് മാഷ ഞാൻ ഇപ്പോഴും പലപ്പോഴും അത് ഓർക്കുന്നു. കാരണം
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.